മൃഗങ്ങളും മനുഷ്യരും മത്സരിച്ച് ക്രൂരതയും അക്രമവും കാണിക്കുന്ന ഒരു നാടായി കേരളം മാറിയിരിക്കുന്നു. ഈ ഫെബ്രുവരി മാസത്തിൽ തന്നെ ഒരു ഡസനിലധികം ക്രൂരമായ ആക്രമണങ്ങൾ മൃഗങ്ങളും മനുഷ്യരും നടത്തി കഴിഞ്ഞു. മൃഗങ്ങളും മനുഷ്യരും തമ്മിൽ വ്യത്യാസങ്ങൾ വേറെയുണ്ട്. മനുഷ്യർ വളരെ സംസ്കാര സമ്പന്നരാണ്, വിദ്യാസമ്പന്നരാണ്, നമ്മളൊക്കെ പ്രബുദ്ധരാണ് എന്നൊക്കെ പറയുന്ന ഒരു കാലത്താണ് ഈ മൃഗങ്ങളും മനുഷ്യരും മത്സരിച്ച് ക്രൂരമായ ആക്രമണങ്ങൾ കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല പല അക്രമങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കാട്ടാന ചവിട്ടി അരച്ചു രണ്ടുപേരെ, അതുപോലെ കാട്ടുപോത്ത് കുത്തിക്കൊല്ലുന്നു, പുലി കടിച്ചു കീറുന്നു എന്നൊക്കെയുള്ള ക്രൂരമായ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ നാട്ടിൽ കാണുന്നു. അതേപോലെ തന്നെ അതേ ക്രൂരത കാണിക്കുന്ന മനുഷ്യരും നമ്മളുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസമൊക്കെ നേടി നമ്മുടെ നാട്ടിലെ അച്ഛനമ്മമാരുടെ ശിക്ഷണത്തിൽ വളർന്ന് ഇവിടെ ക്രൂരത കാണിക്കുന്നു. ഏറ്റവും അവസാനമായിട്ട് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂടിൽ കണ്ട ഒരു ക്രൂരമായ അക്രമമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത് കേരളത്തിലെന്നുള്ളതിനെപ്പറ്റി പലരും പല പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അത് ചിലരൊക്കെ ചില പഠനങ്ങളുടെ വെളിച്ചത്തിലായിരിക്കാം. ചിലർ പറയുന്നു ഈ സിനിമകൾ അക്രമം കുറേ കൂടെ കാണിക്കുന്നു, അപ്പോൾ സിനിമയിൽ നിന്നുള്ള ഒരു ഒരു സ്വാധീനം കൊണ്ടാണ് സമൂഹത്തിൽ മനുഷ്യർ ഇത്രയും അക്രമം കാണിക്കുന്നത്. തീർച്ചയായും മൃഗങ്ങൾ സിനിമ കണ്ടിട്ടല്ല, അവർ അല്ലാതെയാണ്. അപ്പോൾ ഈ മനുഷ്യരിങ്ങനെ കാണിക്കുന്നതിൻ്റെ ഒരു കാരണം സിനിമയാണെന്ന് പറയുന്നു. പക്ഷേ അതിനൊരു കാരണം അങ്ങനെയാണെങ്കിൽ നല്ല നല്ല സന്ദേശങ്ങൾ നൽകുന്ന സിനിമകൾ നമ്മുടെ സമൂഹത്തിൽ എത്രയധികം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സമൂഹം ആ നല്ല സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് അത് പാലിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത് ലഹരി, മദ്യം അങ്ങനത്തെ കാര്യങ്ങൾ കൂടിക്കൂടി വരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനടിമപ്പെട്ടവരാണ് ഈ അക്രമം കാണിക്കുന്നതെല്ലാം. ലഹരിക്ക് അടിമപ്പെട്ട എല്ലാവരും അക്രമം കാണിക്കുന്നില്ല. വളരെ കുറച്ച് പേര് അവർ ലഹരി ചിലപ്പോൾ ഒരു കാരണമായിട്ട് പറയുന്നതായിരിക്കാം. ലഹരി അല്ലെങ്കിൽ ഒരു ഒരു ലഹരി ഒരു കാരണം എന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന എല്ലാവരും അക്രമം കാണിക്കുന്നില്ല. ലഹരി ഉപയോഗിക്കുന്ന മറ്റു രാജ്യങ്ങളും മറ്റു നാടുകളും ഒക്കെ ഉണ്ട്. ലഹരി ലീഗലൈസ് ചെയ്യപ്പെട്ട കഞ്ചാവൊക്കെ നിയമപരമായിട്ട് വളർത്താനും ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഈ ലോകത്തുണ്ട്. അവിടെയൊന്നും ഇതുപോലെയുള്ള ക്രൂരമായ ആക്രമണങ്ങൾ നടക്കുന്നില്ല. അപ്പം അതും ഒരു കാരണമായിട്ട് നമുക്ക് എല്ലാ ആക്രമണങ്ങൾക്കും ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. പിന്നെ എന്തായിരിക്കാം കാരണം? നമ്മുടെ നാട്ടിൽ നീതി ന്യായവും നടക്കാത്തൊരു സ്ഥലമായിട്ട് അടുത്ത കാലത്ത് മാറിയില്ലേ? അപ്പോൾ എന്ത് തട്ടിപ്പ് നടത്തുകയും അല്ലെങ്കിൽ അതുപോലെ നിയമവിരുദ്ധമായ പ്രവർത്തികൾ നടത്തുകയും ചെയ്യുന്നവർക്ക് ഇവിടെ പദവിയും പണവും സമൂഹത്തിൽ മാന്യതയും ലഭിച്ച് അവർ വലിയ രാജാക്കന്മാരെ പോലെ ജീവിക്കുന്ന നടക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ നമ്മുടെ കുട്ടികൾ കാണുന്നില്ലേ? യുവജനങ്ങൾ കാണുന്നില്ലേ? മറ്റുള്ളവർ കാണുന്നില്ലേ? അപ്പോൾ നീതിയും ന്യായവും ഇല്ലാത്ത ഒരു നാടായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികളായവരല്ലേ ഇതിൻ്റെ കാരണക്കാരെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കോറി നടത്തുന്നവരും മണൽ വാരുന്നവരും കണ്ടു തട്ടിപ്പുകൾ നടത്തുന്നവരും ഒക്കെ വലിയ ആൾക്കാരായിട്ട് സമൂഹത്തിൽ ഇങ്ങനെ പണക്കാരായിട്ടും ഒക്കെ നടക്കുന്നില്ലേ എന്നുള്ളത് അത് മനുഷ്യർ കാണുന്നുണ്ട്, ചുറ്റുമുള്ളവർ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു കുഴപ്പവുമില്ല. അവർ അവരെ സമൂഹം കുറച്ച് കഴിയുമ്പോഴത്തേന് അവരുടെ പണത്തിൻ്റെ കൊഴുപ്പ് കൊണ്ട് സമൂഹം ആദരിക്കുന്ന അവാർഡുകൾ നൽകുന്ന അവസ്ഥ വരെ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുന്നുണ്ട്. അടുത്തൊരു കാര്യം, നമ്മളുടെ സമൂഹത്തിൽ ആക്രമണം നടത്തുന്നവർക്ക് പദവിയും മാന്യതയും ഒക്കെ കിട്ടുന്ന ഒരവസ്ഥയില്ലേ? ഉദാഹരണത്തിന്, ഒരിക്കലും ഒരു വാക്കുകൊണ്ട് പോലും ആക്രമണം നടത്താൻ പാടില്ലാത്ത നമ്മുടെ നിയമസഭയിൽ ആക്രമണം നടത്തിയവർ ഇവിടെ മന്ത്രിമാരായിട്ടിരിക്കുന്നു. അപ്പോൾ സമൂഹത്തെ അവർ ആരാധ്യരെന്നും ബഹുമാന്യരെന്നുമെന്ന് പറയുന്നു. നമ്മുടെ നികുതിദായകർ അവരുടെ എല്ലാ ചെലവുകളും വഹിക്കുന്നു. അപ്പോൾ അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ തന്നെ തലയ്ക്ക് അടി കൊടുക്കുന്ന ആളുകളെ ന്യായീകരിക്കുന്ന ഒരു സംഭവം ഉണ്ടാവുന്നു. അതുപോലെ ജയിലിൽ പല കൊലപാതകവും ഒക്കെ നടത്തിയ ശേഷം, ക്രൂരമായ കൊലപാതകങ്ങൾ, ടി പി ചന്ദ്രശേഖരൻ അതുപോലെയുള്ള കൊലപാതകങ്ങൾ നടത്തിയ ശേഷം പോയവരെ വലിയ ആളുകൾ സന്ദർശിക്കുന്നു. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, ഒത്താശകൾ ജയിലിനകത്തും പുറത്തുമൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു ഒരു ഭരണ സംവിധാനം തന്നെ നമ്മുടെ നാട്ടിലില്ലേ? ഇതൊക്കെ കാണുന്ന, കേൾക്കുന്ന, വായിക്കുന്ന ആൾക്കാർ ഇതൊക്കെ പെട്ടെന്നങ്ങ് മറന്നു പോകുമായിരിക്കാം. പക്ഷേ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ, കുട്ടികളുടെയൊക്കെ മനോഭാവം, അവരുടെ ആറ്റിറ്റ്യൂഡ് രൂപപ്പെടുത്തുന്നതിൽ ഇത്തരം പ്രവൃത്തികൾ തീർച്ചയായിട്ടും ഒരു ഘടകമായിരിക്കാം. ഇനി അടുത്തത്, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ കൂടി വളർന്നു വരുന്ന യുവതലമുറ ശിക്ഷയും ശിക്ഷണവുമില്ലാത്തൊരു വിദ്യാഭ്യാസമായി മാറിയിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ ശിക്ഷയില്ല. പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്ന് അടികിട്ടും, എന്തെങ്കിലും വൃത്തികേടുകൾ, അന്യായമായിട്ടുള്ള കാര്യങ്ങളോ അനീതിയോ ഒക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് അടികിട്ടും. അതുപോലെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു വൃത്തികേടുകൾ കാണിച്ചു കഴിഞ്ഞാൽ അയൽവക്കംകാരെ ചിലപ്പോൾ ചെവിക്ക് കിഴുക്ക് തരും. അത് കഴിഞ്ഞിട്ട് അപ്പനെ അമ്മയെ വിളിച്ചു പറയും, ഇത് ഇവരിങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാനൊരു കിഴുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് വീട്ടിൽ വരുമ്പോൾ വീണ്ടും തല്ല് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ വളർന്നു വന്നവർ ഇന്നില്ല. ഇന്ന് ഒരു ആളെ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അതൊക്കെ നേടിക്കൊടുക്കുക, സാധിച്ചു കൊടുക്കുക, ശിക്ഷയുമില്ല ശിക്ഷണവുമില്ല, എന്ത് തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാലും ഒന്നും സംഭവിക്കില്ല, കോൺസിക്വൻസുകളൊന്നുമില്ല എന്നുള്ള ഒരു വിദ്യാഭ്യാസ മേഖല നമ്മുടെ നാട്ടിൽ ഇന്നുണ്ടായിപ്പോയി. അത് ചിലപ്പോൾ എന്ത് ചെയ്താലും അതിനൊരു കോൺസിക്വൻസ് ഇല്ല എന്ന മനോഭാവം വളർത്താൻ കാരണമായിട്ടുണ്ടാവില്ലേ? അപ്പോൾ സിനിമ, വയലൻ്റ് സിനിമകൾ എ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് ഒ ടി ടി കിട്ടുമ്പോഴത്തേനും ആർക്കും കാണാൻ പറ്റും. അപ്പോൾ അത് ഒരു കാരണമാകാം, പക്ഷേ നമുക്ക് തീർച്ചയില്ല. രണ്ട്, ലഹരിയും മദ്യവുമൊക്കെ ചിലപ്പോൾ കാരണമാകാം, അറിഞ്ഞുകൂടാ. പിന്നെ നീതിയും ന്യായവുമില്ലാത്ത ഒരു സമൂഹമായി നമ്മൾ മാറിയോ, അത് ചിലപ്പോൾ കാരണമാകാം. അതുപോലെ അക്രമം നടത്തുന്നവർ പദവികളിലെത്തുക, അവരെ സമൂഹം ബഹുമാന്യര്, ആരാധ്യര് എന്നൊക്കെ വിളിക്കേണ്ട ഒരു അവസ്ഥയിലെത്തുക എന്നുള്ളത് കാരണമാകാം. അടുത്തത്, നമ്മളുടെ ശിക്ഷയും ശിക്ഷണമില്ലാത്ത വിദ്യാഭ്യാസ മേഖല ചിലപ്പോൾ ഇത്രയും ക്രൂരത കാണിക്കുന്ന മനുഷ്യരെ വാർത്തെടുക്കുന്നതിൽ ചിലപ്പോൾ ഒരു പങ്ക് വഹിക്കുന്നുണ്ടാകാം. അപ്പോൾ കേരളത്തിലിപ്പോൾ ക്രൂരതയുടെ കാര്യത്തിൽ മൃഗങ്ങളും മനുഷ്യരുമൊക്കെ ഏകദേശം തുല്യത നേടി അങ്ങനെ ഒരു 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 ഖ്യാതിയും നമുക്ക് കിട്ടുമോ എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നമ്മുടെ നാടിങ്ങനെ അധപ്പതിക്കാൻ പാടില്ല. നമുക്ക് ഇവിടെ ജീവിക്കേണ്ടതാണ്. അപ്പോൾ ഇതിന് ശരിയായ കാരണങ്ങൾ എന്ത്? ഇത്രയും ക്രൂരമായ ഒരു സമൂഹമായി കേരളം മാറിയതിനോട് ശരിയായ കാരണമെന്ത്? അതുപോലെ ഈ ക്രൂരതയ്ക്കൊരു അവസാനമുണ്ടാകാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന ഒരു ഗവേഷണം നടത്താൻ ആഗ്രഹിക്കുന്നു. ആ ഗവേഷണത്തിൽ പങ്കാളികളാകാൻ താല്പര്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊരു വാട്സാപ്പ് സന്ദേശം ഉടനെ അയയ്ക്കുക.